ദാ ഈ കാണുന്ന മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കല്ല കാറ്റാടിയാണ്. ഇവിടെ മൊത്തം എന്ന് പറഞ്ഞാൽ കാറ്റാടി. ഇത് കണ്ടെങ്കിൽ അപ്പൊ ഇവിടെ ഒരുപാട് കാറ്റാടികൾ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത് വീണ്ടും ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ അടുത്തടുത്ത് വെച്ച് പിടിപ്പിച്ചത് എന്തിനാ വെച്ചാൽ കുറയെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് പോകും, കുറയെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യിച്ചു വരും എന്നുള്ളതാണ്. ഏതായാലും ഞാൻ ഇതൊന്നുമല്ല പറയാൻ പോകുന്നത്. ഞാൻ പറയാൻ പോകുന്നത് വേറൊരു കാര്യമാണ്. അതാ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നമ്മളെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു കുടുംബകാരിയാണ്, വേറെയൊന്നുമല്ല, ഒരു കുടുംബത്തിൽ ഒരു ചിക്കൻ കറി വെച്ചതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതായത് നമ്മുടെ കൃഷ്ണകുമാറും ഫാമിലിയും, diya Krishna, അതുപോലെ തന്നെ അശ്വൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാ. അപ്പൊ അവരൊരു ചിക്കൻ കറി വെച്ചതാണ് ഇപ്പോഴത്തെ നാട്ടുകാരുടെ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് അവരെല്ലാവരും കൂടിയിട്ട് ഇപ്പോഴും വീടുകളിൽ ഒത്തുകൂടി ഒത്തുകൂടിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ മരുമകൻ ചിക്കൻ കറി വെച്ചു. അങ്ങനെ മരുമകൻ ചോറ് തിന്നാൻ നോക്കുമ്പോഴേ അമ്മായിയമ്മ പറഞ്ഞു പോലും, ഞങ്ങൾ തിന്നിട്ട് മതിയടാ നിന്റെ തീറ്റി എന്ന് അമ്മായിയമ്മ പറഞ്ഞു എന്നോ. അതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ കേരളം അങ്ങ് അടിമുടി കത്തുന്ന ഒരു കാഴ്ചയാണ് പിന്നെ നമ്മൾ കണ്ടത്. അതായത് നീ ഏത് അമ്മായിയമ്മയാടി, അതായത് ആ ചെറുക്കനോട് പറഞ്ഞു, നീ ആണാണോടാ, നീ എന്തിനാടാ ഇങ്ങനെ പെണ്ണു വീട്ടിൽ ഇങ്ങനെ പെറ്റിട്ട പോലെ കിടക്കുന്നത്, അങ്ങനെയാടാ ഇങ്ങനെയാടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വേറെയും. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ഈ സിന്ധു കൃഷ്ണയായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാർ ആയാലും മക്കളായാലും അവർക്കൊരു കണ്ടന്റാണ് വേണ്ടത്. അവർക്ക് വേണ്ടതൊരു കണ്ടന്റാണ്. അത് സിന്ധു കൃഷ്ണക്ക് കൃത്യമായിട്ടറിയാം, ഇത് പുറത്തു പോകുമ്പോൾ എനിക്ക് ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് കൃത്യമായിട്ടറിയാം. അത് നെഗറ്റീവ് ആയാലും ശരി പോസിറ്റീവ് ആയാലും ശരി ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്. കാരണം എന്താ, എൻ്റെ ചാനലിന് എൻ്റെ മക്കൾക്കും എനിക്കും കിട്ടുന്ന ഈ പൈസ തന്നെയാണ് മുഖ്യം, അല്ലാതെ വേറെയൊന്നുമല്ല. അല്ലാതെ ഒരു കഷ്ണം ചിക്കൻ കറി കിട്ടിയിട്ടില്ല അല്ലെ ചിക്കൻ ഇല്ല എന്ന് കരുതിയിട്ട് ഇമ്മാതിരി തോന്നിയവാസം പറയണ. നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ വീട്ടിൽ സ്പെഷ്യൽ ഉണ്ടാക്കുന്നവരാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും എന്ന് പറഞ്ഞാൽ ഭാര്യ വീട്ടിൽ താമസിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ സ്വന്തം വീടെടുത്ത് താമസിക്കുന്നവരുണ്ട്, ഇതൊക്കെയുണ്ട്. ചില ആൾക്കാർക്കൊരു ചൊറിച്ചലാണ്. അതായത് ഭാര്യ വീട്ടുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതോ എവിടുന്നോ വന്ന ഒരു നികൃഷ്ട ജീവികളെ പോലെയാണ് ചില ആൾക്കാർ കാണുന്നത്. എന്നാൽ എല്ലാ കാര്യത്തിനും ഈ വീട്ടുകാർ വേണം താനും. അതായത് എവിടെ പോയിട്ട് എന്ത് താങ്ങാൻ വേണ്ടിയിട്ടും ഈ ഭാര്യ വീട്ടുകാർ വേണം. പക്ഷെ അവരൊരു ബലിയില്ല. ഭാര്യ വീട്ടിൽ പോയിട്ട് താമസിച്ചു കഴിഞ്ഞാൽ എന്തോ പട്ടിക്ക് തുല്യാന്ന്, അല്ലെ ഭാര്യ വീട്ടിൽ പോയിട്ട് താമസിക്കാൻ പാടില്ല, അമ്മായി അമ്മക്ക് ചോറ് വിളമ്പി കൊടുക്കാൻ പാടില്ല, എന്നേരം അത് അടിമയായി പോകും. അതുപോലെ തന്നെ അമ്മായി അമ്മേനെ നോക്കാൻ പാടില്ല, അമ്മായി അച്ഛനുണ്ടെങ്കിൽ ആ പരിസരത്തേക്ക് അടുക്കാൻ പാടില്ല, അങ്ങേരെ ആശുപത്രി കൊണ്ടുപോകാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പെൺകോന്തൻ എന്നാണ് അറിയപ്പെടുക. അതായത് എല്ലാവരും വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിച്ചങ്ങ് തന്നു കഴിഞ്ഞാൽ അതോട് കൂടിയിട്ട് അങ്ങ് തീർന്നു എന്നുള്ളതാണ്. പക്ഷേ ഇത് കൃഷ്ണകുമാറിന്റെ ആ ഫാമിലിന്റെ കാര്യത്തിൽ ഞാൻ പറയുന്നില്ല. അവർക്ക് ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കണ്ടന്റ് മാത്രമാണ്. അവരുടെ വീട്ടിൽ നോർമലായിട്ട് നടന്ന ഒരു സംസാരം ഇങ്ങനെ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് പുറത്ത് വിട്ടിട്ട് ആൾക്കാരെ കൊണ്ട് ആ ഒരു പയ്യന് തെറി കേൾപ്പിക്കണമെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവർക്കും അതിന് കൃത്യമായ പങ്കുണ്ട്.
അവർക്കൊരു കാര്യവുമില്ല. എന്തെങ്കിലും കാര്യമുണ്ടോ? ചിക്കൻ കറി അങ്ങ് തിന്നോളാ, ഇനിയിപ്പോ മോൻ ചോദിച്ചു എന്ന് പറഞ്ഞാൽ അവന് രണ്ട് പീസ് ഇട്ട് കൊടു- കൊടുത്തോളാ, അല്ലാതെ എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ തിന്നിട്ട് മതി നിന്റെ തീറ്റി എന്നൊക്കെ പറഞ്ഞപ്പോ നാട്ടുകാർ പറഞ്ഞു, എന്തിനാടാ വെറുതെ ഇങ്ങ് ഓളെ അടിമയായിട്ടാണ് നിൽക്കുന്നത്, നിന്നെ നിന്റെ അമ്മച്ചി എഞ്ചിനീയറിംഗ് വരെ പഠിപ്പിച്ചതല്ലേ, അതിൻ്റെ ഒരു നന്ദി കാണിക്കടാ, ഇങ്ങനെ ബാലായിട്ട് തൂങ്ങാതെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകളും അതുപോലെ തന്നെ പല കാര്യങ്ങളുമാണ് വരുന്നത്. അപ്പൊ എനിക്ക് നാട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ പൊന്ന് നാട്ടുകാരെ, നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ഇവറ്റകൾക്ക് വേണ്ടത് കണ്ടന്റാണ്, അല്ലാതെ നിങ്ങളെ നന്നാക്കാനോ നമ്മളെ നന്നാക്കാനോ ഒന്നല്ല ഇവരുടെ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാലോ, വെറുതെ ഒരു പ്രസവ വീഡിയോ എടുത്തിട്ടതാണ്. അത് മില്യൺ കണക്കിന് ആൾക്കാർ കണ്ടു എന്ന് മാത്രമല്ല, കൃഷ്ണകുമാറിന്റെ മകള് കാരണം അമ്മയുടെ സ്നേഹം ഞങ്ങൾ പഠിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തു. അതെന്തുകൊണ്ടാ? കൃഷ്ണകുമാറിന്റെ മകൾ അബദ്ധത്തിലൊന്ന് പോസ്റ്റ് ചെയ്തു പോയതാണ്. അല്ലാതെ എന്ന് പറഞ്ഞ നാട്ടുകാരെ കാണിച്ച നാട്ടുകാരിത് കണ്ട് നാളെ തന്നെ അമ്മമാരെ എല്ലാം സ്നേഹിക്കണം, അമ്മമാരെ എല്ലാം അങ്ങ് മാറോടണച്ച് നിൽക്കണം എന്നൊന്നുമില്ല. അതൊക്കെ പിന്നീട് എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ പിന്നെ മറ്റേ ഇതുണ്ടല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജി എം ഇട്ടിട്ട് പിന്നീട് എന്ന് പറഞ്ഞാൽ കുറെ ഷോർട്സ് ഉണ്ടാക്കി എന്നല്ലാതെ കൃഷ്ണകുമാറിന്റെ മകളുടെ പ്രസവം കാണിച്ചതുകൊണ്ട് ഇവിടെ ഒരു മാറ്റവും വന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ കൃഷ്ണകുമാറിന്റെ മകളുടെ പ്രസവം കാണിക്കേണ്ടി വന്ന ഇവിടെ അമ്മമാരെ സ്നേഹിക്കാൻ, അതെന്താ അതിന് മുന്നേ ഒന്നും സ്നേഹമില്ലേ? അത് കഴിഞ്ഞതിന് ശേഷം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് യൂട്യൂബ് അമ്മച്ചിമാരാണ്. അതായത് യൂട്യൂബ് അമ്മച്ചിമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിലൂടെ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് പൈസ ഉണ്ടാക്കുന്ന. അപ്പൊ അവരിങ്ങനെ വന്നിട്ട് മക്കളോട് പറയും, മക്കളെ ഒരു ഉമ്മ തരൂ, മക്കളെ ഒന്ന് ഇതാക്കൂ, അതുപോലെ തന്നെ എൺപത് വയസ്സായ അമ്മയെയും കൂട്ടിയിട്ട് ഞാൻ യാത്ര പോകുന്നു, എവിടം വരെ പോകും, ആ പീടിയ വരെ പോകും, അത് കഴിഞ്ഞ് ഓൻ തിരിച്ചിങ്ങോട്ട് വരും. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നു? അങ്ങനെയാണ് ആ ഒരു പിന്നെ പ്രസവം കൊണ്ടുണ്ടായ ഒരു ഗുണം ഇതാണ്. കുറേ റീല് ഇങ്ങനെ കൊണ്ടിട്ടു എന്നല്ലാതെ ഇവിടെ അമ്മമാരെ കൊണ്ടാക്കുന്ന വൃദ്ധമന്ദിരവും കുറഞ്ഞിട്ടില്ല, ഗുരുവായൂർ പോയിട്ട് നടതള്ളുന്നതും കുറഞ്ഞിട്ടില്ല, ഓച്ചിറ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും അമ്മമാരുടെ കൂട്ടം തന്നെയാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലും അവിടെയൊക്കെ അമ്മമാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മമാരാണ്, രണ്ടും മൂന്നും മക്കളുടെ അമ്മമാരാണ്, അവരും മക്കളായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ കൃഷ്ണകുമാറിന്റെ വീട്ടിലെ ചിക്കൻ കറി ഇനി ദൈവത്തെ ഓർത്തിട്ട് വെക്കരുത്. പണ്ടൊരു സിനിമയിൽ മോഹൻലാൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, അളിയൻ ഇനി ഇവിടെ അലുവ കൊണ്ടുവരരുതെന്ന്. അല്ല, എന്തൊരു പ്രഹസനമാണ്, ഒരു ഇതും ഇല്ലല്ലോ പറഞ്ഞ്. അതാണ്, ഒരു ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടന്റ് ആക്കുക. എന്തോ അമ്മ പറഞ്ഞു എന്ന് കരുതിയിട്ട് അത് മക്കളാണെങ്കിൽ എന്ത് കിട്ടിയാലും ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറയും കൊണ്ട് നിൽക്കുക. എന്തൊരു ബോറാണ് ഇത്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ ആ വീട്ടിൽ എങ്ങനെ ജീവിക്കും? ഏ അതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃഷ്ണകുമാറിനും ടീമിനും കുറച്ച് അഹങ്കാരമൊക്കെ ഉണ്ട്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, പൊതുജനങ്ങളോട് ഇച്ചിരി പുച്ഛവും കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു എല്ലും കഷ്ണമായി അതിഥികൾക്ക് ഇട്ട് ഇട്ട് കൊടുക്കാം എന്ന് കരുതിയിട്ട് അത് മരുമകനോടുള്ള ഒരു നീരസം, മരുമകനോട് ചിലപ്പോൾ ഒരു നീരസം ഉണ്ടാകും. കാരണം എന്താ, കൃഷ്ണകുമാർ പ്രതീക്ഷിച്ചത് ഇങ്ങനെ ഒരു പയ്യനെ ആയിരിക്കൂല. കൃഷ്ണകുമാർ കുറച്ചും കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, കുറച്ച് ഇതുള്ള അല്ലെങ്കിൽ ഒരു വലിയ നിലയിലുള്ള ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന പോലെ ഇതെന്തിനാണോ നീ എന്തിനാ അവരിങ്ങനെ എന്താ പറയേണ്ടത് ഒരു കളിപ്പാവിയായിട്ട് നിൽക്കുന്നത്. പിന്നെ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ പയ്യൻ്റെ വീട്ടുകാരൊന്നും ഇവരെ അധികം അടുപ്പിക്കാറൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്കെല്ലാം തോന്നിയിരിക്കുന്നത്. ഇനിയിപ്പോഴൊന്ന് നിന്റെ തോന്നിച്ചല്ലടാ ഞങ്ങൾ അടുപ്പിക്കലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. ചിക്കൻ കറി വെച്ചിട്ട് ദൈവത്തെ ഓർത്തിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുതിന്. ചിക്കൻ കറി വേണമെങ്കിൽ വെച്ച് തിന്നോ, ഒരു കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ അകത്ത് കയറിയിട്ട് ഇതുപോലെയുള്ള ഡയലോഗുകൾ അടിക്കുക, അതെന്നിട്ട് വെളിയിലിട്ടിട്ട് ഒരു കണ്ടന്റ് ആക്കുക, അത് പത്താൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും എൻ്റെ മക്കൾക്കും ഒരു വിലയല്ലേ എന്നുള്ള തരത്തിലാക്കുക. ഇതൊക്കെ കാണുമ്പോഴാണ് എൻ്റെ പൊന്നു സിസ്റ്ററെ നിങ്ങളോടുള്ള ബഹുമാനം പോകുന്നത്. അതുകൊണ്ട് ഞാൻ നാട്ടുകാരോടും പറയുകയാണ്, ഇവർ കണ്ടന്റ് ഉണ്ടാക്കുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്, അല്ലാതെ നമ്മളെ നന്നാക്കാനോ ഇതിനു വേണ്ടിയിട്ടൊന്നുമല്ല. അവർക്ക് അതിൻ്റെ ഉള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ പത്താൾക്കാർ സംസാരിച്ച് ഇച്ചിരി പൈസ അവർക്കും കിട്ടും, അതുകൊണ്ട് അവർക്കും ഒരിത്, പിന്നെ ഇത്തിരി പൈസ ഈ വീഡിയോ ഇടുന്നവനും കിട്ടും, ഇങ്ങനെ അവർക്കൊരിത്. അത് അതാണ് ഇതിൻ്റെ ഒരു ഒരു ബേസിക് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൃഷ്ണകുമാറിൻ്റെയും മക്കളുടെയും യൂട്യൂബ് ചാനലിൽ ഇങ്ങനെയുള്ള വീഡിയോസാണ് കൂടുതലും വരുന്നത്. അത് അവർക്ക് അവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ആൾക്കാരെല്ലാവരും ഞങ്ങളെ തേച്ചൊട്ടിക്കണം എന്ന് തന്നെയാണ്, അല്ലാതെ നാട്ടുകാരെ നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഇപ്പം കുറേ പൈസ പോയിട്ടിരിക്കുമെന്ന്. ആ പൈസ പോക്ക് എന്ന് പറഞ്ഞാൽ അതും അവർക്കൊരു ഗുണം കിട്ടിയിരിക്കുകയാണ്. അതായത് പൈസ പോയിട്ടുണ്ടെങ്കിലും അതിലും കൂടുതൽ അവർക്ക് എന്ന് പറഞ്ഞാൽ റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കുകയാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി ലക്ഷങ്ങൾ ചിലപ്പോൾ അവർക്ക് ഇനിയിപ്പോൾ വരുമാനം വരും എന്നുള്ളതാണ്. കാരണം എന്താ, അവരുടെ ബിസിനസ് കുറച്ചും കൂടി പച്ച പിടിച്ചു, ഇതുവരെ അറിയാത്ത ആൾക്കാർ കൂടി അവരുടെ ബിസിനസ്സിനെ പറ്റി അറിഞ്ഞു. അതുപോലെ തന്നെ അവരുടെ ബിസിനസ് ആൾക്കാർ അന്വേഷിച്ച് വരാൻ തുടങ്ങി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അടുത്തുനിന്ന് ബിസിനസ് എന്താ പറയുക എടുത്തിട്ട് കൊണ്ടുപോയിട്ട് വിൽക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അങ്ങനെ ഇപ്പോൾ അവരെ ബിസിനസ്സും വിപുലീകരിച്ചു. അതുപോലെ തന്നെ ആ ഒരു സ്ത്രീകളാണെങ്കിൽ ജയിലുമായി. അതിലൊന്നും നമ്മൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ആ സ്ത്രീകൾ ചെയ്ത വളരെ തെറ്റ് തന്നെയാണ്. അവരെ ഒരുപാട് ജാതിക്കാടും കാര്യങ്ങളൊക്കെ ഇറക്കിയതിനൊക്കെ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇനി നിങ്ങൾ ചിക്കൻ കറി വെക്കരുത്, അത്രേ വേണ്ടൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളൊരു കാര്യം ചെയ്യണം, നിർബന്ധമായിട്ട് ഇതൊന്ന് ഹൈപ്പ് ചെയ്ത് വിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.